CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ കെ പി സി സി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, ജോൺ ജോസഫ് തയ്യിൽ, സലീം തേക്കാട്ടിൽ, അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ, ലൈസമ്മ പനക്കൽ, തോമസ് കൈപ്പനാനിക്കൽ, കൃഷ്ണൻകുട്ടി, പി തമ്പാൻ, അനീഷ് കാലായിൽ, പി മോഹനൻ, നസീമ കാസിം എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം ഒരു പണ്ഡിതനാണ്, ചരിത്രകാരനാണ്, തത്വചിന്തകനാണ്. അദ്ദേഹം ഏകദേശം ഒരു അദ്ദേഹത്തിന്റെ ആ സോഷ്യലിസ്റ്റ് ദർശനമാണ് നമ്മുടെ ഭാരതത്തെ മുന്നോട്ട് മുപ്പത്തിനാല് വർഷക്കാലത്തോളം ഭാരതത്തെ മുന്നോട്ട് നയിച്ചത്. അപ്പം ഒരു ആധുനിക ഭാരതത്തിന് അടിത്തറയിട്ട ഭാരതത്തിന്റെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ആ, ഈ ഇന്നേ ദിവസം ആ, ഭാരതത്തിൽ ശിശുദിനമായിട്ട് കൂടി ആചരിക്കുകയാണ്. കാരണം നമുക്കറിയാം, നെഹ്റു ശിശുക്കളെ വളരെയധികം, കുട്ടികളെ വളരെ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പല തരത്തിലുള്ള ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.